അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ചൂടിന് നമുക്ക് നോമ്പൊക്കെ വരികയില്ലേ, നോമ്പ് തുറക്കുമ്പോഴൊക്കെ തയ്യാറാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ എല്ലാവരും കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് മൂന്ന് കപ്പ് പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇതിലോട്ട് ഞാനൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം പോരാന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ബൗളിലോട്ട് കാൽ കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് ലംസ് ഇല്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് പാല് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. ഇപ്പോൾ ഏകദേശമൊക്കെ ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഞാനിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം, കാരണം ഡ്രിങ്ക് ആയതുകൊണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം ലൂസിനാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചേർക്കണമെന്നില്ല. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനൊരു ആപ്പിളാണ് ഇപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ വാനില എസൻസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ കുറച്ച് ചിയാ സീഡാണ് ഇപ്പോൾ കുതിർത്തെടുത്തിട്ടുള്ളത്. നമുക്ക് കസ്കസ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇനി നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് ഇത് നമുക്ക് സെർവ് ചെയ്ത് കുടിക്കാനുള്ളത്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എന്നിട്ട് എന്നിട്ട് നമുക്ക് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം ഒരു നല്ല റെസിപ്പി ആയിട്ട് വരാം. Okay, thank.